ഇങ്ങനെ അല്പം മഞ്ഞൾ പൊടി കൊണ്ട് കൊതുകിനെ ഓടിക്കാനുള്ള ഈ ടിപ്പൊന്ന് കണ്ടു നോക്കാം. മഴക്കാലത്ത് സന്ധ്യസമയം ആകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഡോറും ജനലുകളുമെല്ലാം അടച്ചിടും. അല്ലെങ്കിൽ കൊതുകിന്റെ ശല്യം കൊണ്ട് നമുക്ക് കിടന്നുറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാവും. ഒരല്പം മഞ്ഞൾ പൊടി എടുത്ത് ചെറിയൊരു പാത്രത്തിലോ അല്ലെങ്കിൽ നമ്മൾ സാധാരണ പുകയ്ക്കാറുള്ള ഇതുപോലുള്ള ചട്ടികളുണ്ടെങ്കിൽ അതിലോ ഇട്ട് കൊടുക്കുക. അടുത്തതായി രണ്ടോ മൂന്നോ കർപ്പൂരം ഇതുപോലെ കൈകൊണ്ടൊന്ന് നല്ലതുപോലെ പൊടിച്ചു കൊടുത്ത ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുക. വിളക്കെണ്ണ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇനി എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കൊച്ചു കുട്ടികൾ പോലുമുള്ള വീടുകളിൽ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണിത്. ഇനി ഇതിലേക്ക് ഒന്നോ രണ്ടോ തിരി വെച്ച് കൊടുക്കുക. ഈ മഞ്ഞളും കർപ്പൂരവും ചേർത്ത് തയ്യാറാക്കിയ എണ്ണയിൽ തിരിയുടെ എല്ലാ സൈഡും നല്ലതുപോലെ ഒന്ന് മുക്കി കൊടുത്ത ശേഷം വേണം കത്തിച്ചു കൊടുക്കാൻ. സന്ധ്യാസമയങ്ങളിൽ ഇങ്ങനെ ഒന്ന് കത്തിച്ചു വെച്ചാൽ നമുക്ക് കൊതുകിന്റെ ശല്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. ഫ്രണ്ട് ഡോറിന്റെയും ബാക്ക് ഡോറിന്റെയും അടുത്ത് കൊണ്ടുപോയി കുറച്ച് സമയം വെക്കുക. അല്പസമയം ഡോറ് തുറന്നു വെച്ച ശേഷം ഇങ്ങനെ പുകച്ചു കൊടുക്കുമ്പോഴേക്കും കൊതുകെല്ലാം പുറത്തേക്ക് പറന്നു പൊയ്ക്കോളും. ഇപ്പോഴൊരു കൊതുക് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്നൊന്നും കാണാൻ പറ്റില്ല. പൂവീച്ചയെ പോലെ തീരെ ചെറുതാണ്. അത് വന്ന് കുത്തിയ ശേഷം നമ്മുടെ ശരീരത്ത് ചൊറിച്ചിൽ വരുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. എന്തായാലും അത് കുത്തിക്കഴിയുമ്പോൾ ഭയങ്കര ചൊറിച്ചിലാണ്. ഇങ്ങനെ വീടിന്റെ എല്ലാ സൈഡിലും ബെഡ്റൂമിലുമൊക്കെ ഒന്ന് പുകച്ചു കൊടുക്കുക. കൊതുക് ശല്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. ഇനി നിങ്ങൾ വൈകുന്നേരങ്ങളിൽ ചന്ദനത്തിരി കത്തിച്ച് വെക്കുന്നവരാണെങ്കിൽ ഈ തിരി പെട്ടെന്ന് കത്തി തീരാതിരിക്കാനുള്ള ഒരു ടിപ്പാണ് അടുത്തതായി കാണിക്കുന്നത്. നമ്മൾ തലവേദനയ്ക്കൊക്കെ പുരട്ടുന്ന വിക്സ് അല്പമെടുത്ത് ഈ ചന്ദനത്തിരിയുടെ എല്ലാ സൈഡിലും തേച്ച് പിടിപ്പിക്കുക. ഇങ്ങനെ ഈ ചന്ദനത്തിരിയുടെ എല്ലാ സൈഡിലും വിക്സ് തേച്ച് പിടിപ്പിച്ച ശേഷം ഇതൊന്ന് കത്തിച്ചു കൊടുക്കുക. ഇങ്ങനെ കത്തിച്ചു വെച്ചാൽ ഇത് വളരെ സാവധാനം മാത്രമേ കത്തിത്തീരുകയുള്ളൂ.
മാത്രമല്ല വിക്സിന്റെ നല്ലൊരു മണവും കിട്ടും. ഇത് ഫാനിന്റെ അടിയിലായി വെച്ച് കൊടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ടിപ്പ് ഒന്ന് ചെയ്തു നോക്കുക.
ഇങ്ങനെ അല്പം മഞ്ഞൾ പൊടി കൊണ്ട് കൊതുകിനെ ഓടിക്കാനുള്ള ഈ ടിപ്പൊന്ന് കണ്ടു നോക്കാം. മഴക്കാലത്ത് സന്ധ്യസമയം ആകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഡോറും ജനലുകളുമെല്ലാം അടച്ചിടും. അല്ലെങ്കിൽ കൊതുകിന്റെ ശല്യം കൊണ്ട് നമുക്ക് കിടന്നുറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാവും. ഒരല്പം മഞ്ഞൾ പൊടി എടുത്ത് ചെറിയൊരു പാത്രത്തിലോ അല്ലെങ്കിൽ നമ്മൾ സാധാരണ പുകയ്ക്കാറുള്ള ഇതുപോലുള്ള ചട്ടികളുണ്ടെങ്കിൽ അതിലോ ഇട്ട് കൊടുക്കുക. അടുത്തതായി രണ്ടോ മൂന്നോ കർപ്പൂരം ഇതുപോലെ കൈകൊണ്ടൊന്ന് നല്ലതുപോലെ പൊടിച്ചു കൊടുത്ത ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുക. വിളക്കെണ്ണ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇനി എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കൊച്ചു കുട്ടികൾ പോലുമുള്ള വീടുകളിൽ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണിത്. ഇനി ഇതിലേക്ക് ഒന്നോ രണ്ടോ തിരി വെച്ച് കൊടുക്കുക. ഈ മഞ്ഞളും കർപ്പൂരവും ചേർത്ത് തയ്യാറാക്കിയ എണ്ണയിൽ തിരിയുടെ എല്ലാ സൈഡും.